എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ഒരിക്കലെങ്കിലും തോറ്റുപോയതുപോലെ തോന്നിയ നിമിഷങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത നാളുകൾ, ശ്രമിച്ചിട്ടും ഫലം കാണാതെ പോയ സമയങ്ങൾ. അങ്ങനെയൊരു ഘട്ടത്തിലാണ് ദൈവവചനം നമ്മെ ശക്തിപ്പെടുത്തുന്നത്. ബൈബിൾ പറയുന്നു, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ വചനമാണ് നമ്മുടെ ഇന്നത്തെ ധൈര്യത്തിൻ്റെ അടിസ്ഥാനം. നമ്മൾ വിചാരിക്കും, എനിക്കാരുമില്ല, ദൈവം പോലും എന്നെ മറന്നോ എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണുനീർ ദൈവം കാണുന്നുണ്ട്. നിങ്ങളുടെ വേദന ദൈവത്തിനറിയാം. നമ്മൾ മിണ്ടാതെ കരയുന്ന രാത്രികളിലും ദൈവം നമ്മോടൊപ്പം തന്നെയുണ്ട്. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്, വീഴ്ചയല്ല പ്രശ്നം, വീണിടത്ത് കിടക്കുന്നതാണ് പ്രശ്നം. നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും വീണ്ടും എഴുന്നേൽക്കും. ദാവീദ് വീണു, ജോസഫ് ജയിലിലായി, ജോബിനെല്ലാം നഷ്ടമായി. പക്ഷേ ദൈവത്തിൻ്റെ വിശ്വാസം വെച്ചവർ ആരും അവസാനമായി തോറ്റിട്ടില്ല. നിങ്ങളുടെ ഇന്നത്തെ പരാജയം നാളെയുടെ സാക്ഷ്യമായി മാറും. നമ്മൾ ചോദിക്കും, എത്ര കാലം കൂടി കാത്തിരിക്കണം? ബൈബിൾ ഉത്തരം പറയുന്നു, കർത്താവിനെ കാത്തിരിക്കുന്നവർ പുതുശക്തി പ്രാപിക്കും. ദൈവത്തിൻ്റെ സമയക്രമം കൃത്യമാണ്. നമുക്ക് വൈകിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവത്തിന് തയ്യാറാക്കുന്ന സമയമാണ്. ഇന്ന് നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾ സന്തോഷത്തോടെ നന്ദി പറയും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയം നമ്മുടെ മുന്നേറ്റം തടയും, വിശ്വാസം നമ്മെ മുന്നോട്ട് നയിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ജീവിതയാത്രയിൽ ദൈവം നിങ്ങളുടെ കൈ പിടിച്ചാണ് നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഏതവസ്ഥയിലായാലും ഓർക്കുക, ഞാൻ നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ഉദ്ദേശങ്ങൾ അറിയുന്നു. അവ സമാധാനത്തിൻ്റെ ഉദ്ദേശങ്ങളാകുന്നു. നിങ്ങളുടെ കഥ ഇനിയും തീർന്നിട്ടില്ല. ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങളുടെ ജീവിതം ഒരു മനോഹര സാക്ഷ്യമായി മാറും. വിശ്വസിക്കുക, മുന്നോട്ട് നടക്കുക, ദൈവം നിങ്ങളെ ഉയർത്തും.